அம்மெண்ணா மூனே நாலெண்டோன்னு வர்த்தது அவர் ரெண்டெண்ணு தந்து ரெண்டெண்ண மூனும் தந்தும் இனி എന്താപടി പഴംപൊരിട്ടാ അമ്മക്ക് കൊടുക്കണം മൊട്ടവജീന നീ ചോദിച്ചോട്ടോ അമ്മയ്ക്ക് കൊടുക്കണത് എനക്ക് മൊട്ടവജന്ന് എടാ നീ എന്തു പണിയാണ് കാണിച്ചത് അമ്മയ്ക്കും മേടിച്ചിട്ടുണ്ടോ നല്ല വളംബരി നീ മൊട്ടവോജി കഴിക്കുള്ളൂ മുട്ടോണ്ടോ അത് അപ്പേക്കും കൊടുത്ത് നല്ലൊരു ഭക്ഷണം കഴിച്ചു ഞാൻ അല്ല അവഷ്ടോ ഇരിക്കൂള്ളത് കഴിക്കൂല നമുക്കിടുത്ത് വിളമ്പിച്ച് തരും പൊട്ടും പൊടിയിട്ട് അവളെടുത്തുണ്ടോ ഒരു കറി വെച്ചുകഴിഞ്ഞാല് ഒരു മീൻ പറത്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് കൊണ്ട് വെച്ചു തരും അവളെടുക്കൂല അത് അവക്ക് ഇഷ്ടമല്ലാണ്ടോന്നല്ല അത് നമ്മള് വെച്ചിട്ട് നമുക്ക് വിളമ്പി തന്നെ അമ്മ പറയൂല അമ്മക്ക് ഇത് വേണം അത് വേണോന്ന് അമ്മ പറയൂല അപ്പൊ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യണ്ടേ പെട്ടെന്ന് അപ്പന ഇല്ലാണ്ടായി കഴിഞ്ഞാലേ പിന്നെ അമ്മക്ക് നീയല്ലേ അങ്ങനെ സംഭവിക്കണോ ജനിച്ചി മരിക്കും അതെപ്പോണ സംഭവിക്കും അമ്മയുടെ കാര്യങ്ങൾ നോക്കിയെടുത്ത നീയല്ലേ അപ്പൊ നീ അറിഞ്ഞിരിക്കേണ്ട അമ്മയുടെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മോൻ ചെയ്തതിനപ്പൊ കുറ്റം പറഞ്ഞല്ലോ മോനെ അത് അറിയില്ല ശരിക്കും എന്താണ് മോനെ അറിയില്ല

കൈക്ക് എനിക്കണ്ട അമ്മ കഴിച്ചോ കഴിച്ചോ